ഹലോ കൂട്ടുകാരെ, ഹലോ, ആരെയും കാണുന്നില്ല. Hi hi. Hello. ആ Saji Devi hi hi dear. എന്താണ് ഫുഡൊക്കെ കഴിച്ചോ? സുഖാണോ? എല്ലാവരും ലൈക്ക് അടിച്ച് പോന്നോളൂ. സുഖാണല്ലേ? പിന്നെന്താ, ഫുഡൊക്കെ കഴിച്ചോ? എവിടെ സ്ഥലം? ഓ thank you Apna Indian first like അല്ലേ? Okay. Muhammad hi. Haju tasty hello hi, സുഖാണോ? സജി ദേവി ആ ആ കഴിച്ചു എന്നല്ലേ? ഓക്കെ. ഹജു സുഖം, ആ സുഖാണല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ ഭക്ഷണമൊക്കെ കഴിച്ചോ? അവിടെ എന്താ ക്ലൈമറ്റ് എങ്ങനെയാണ്? ചൂടാണോ? കറക്കത്തിലാണല്ലേ? ഭയങ്കര നെറ്റിന്റെ പ്രോബ്ലം ഉണ്ട്. ഓ സോറി, എന്താണ് കാരക്കോണം? എന്താ പേര്? എനിക്ക് മനസ്സിലായില്ല കേട്ടോ സ്ഥലത്തിന്റെ പേര്. ഞാൻ വിചാരിച്ചു നെറ്റ് സ്ലോ ആയത് കറക്കോണെന്ന് പറയണമെന്ന് വിചാരിച്ചു. സോറി, കാരക്കോണം അല്ലേ? എനിക്ക് മനസ്സിലായില്ല എവിടെയാണ് ജില്ല. നെറ്റ് ഭയങ്കര സ്ലോ ആണ്. എന്റെ വീട് പാലക്കാടാണ് കേട്ടോ. മുഹമ്മദ്, ഞാൻ റുഫൈക്കാണല്ലേ? ഓക്കെ, ഓ റുഫൈക്ക്, ഓക്കെ റുഫൈക്ക് എനിക്ക് മനസ്സിലായി, ഇപ്പഴാ മനസ്സിലായത് കേട്ടാ.
പിന്നെന്താ, എന്താ റുഫൈക്ക് ഫുഡൊക്കെ കഴിച്ചോ? നമ്മുടെ സിസ്റ്ററിന്റെ മകനാണ് കേട്ടോ റുഫൈക്ക്. പിന്നെന്താ, മുടിന്റെ ചൂടാണ് അല്ലേ സജി സിസ്റ്റർ പറയുന്നുണ്ട് കേട്ടോ. മുടിന്റെ ചൂടാണ് അവിടെന്ന്. ഇവിടെ അത് തന്നെയാണ്, ആ അവസ്ഥ തന്നെയാണ്. ഓ, വീട് ഇടാറുണ്ടല്ലേ? ഞാൻ കാണാറുണ്ട്, ഞാൻ കാണാറുണ്ടോ? എന്താണെന്ന് വെച്ചാലും ഞാൻ കാണാ കാണാട്ടോ സജി സിസ്റ്റർ, കാണാ കാണാട്ടോ. ആ ഹജൂസ്, ഞാൻ പാലക്കാട് തന്നെയാണ്. എവിടെയാണ് പാല പാലക്കാട് പട്ടാമ്പി അല്ലേ? പട്ടാമ്പിയിലാണ് ഞാൻ വന്നിട്ടുണ്ട്. മേലെ പട്ടാമ്പിയിലാണോ? പിന്നെന്താ, എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഞാൻ കൂട്ടാണല്ലോ സജി സിസ്റ്റർ, ഞാൻ കൂട്ടാണ് കേട്ടോ. ബാബു നിജിം അതയോ അതയോ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓ മനസ്സിലായി. ജിൻഷ മോൾ ഉറങ്ങി, ജിഷാന് വീട്ടിൽ പോയിരിക്കുകയാണ്. അതേ മേലെ പട്ടാമ്പിയാണ് അല്ലേ? ആ, ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. പിന്നെന്താ, മുമ്മീസ് വ്ളോഗ് ഹായ് പറയുന്നുണ്ട്. ഹായ്, സുഖാണോ? നമ്മുടെ ജിൻഷക്കുട്ടി ഉറങ്ങുകയാണ്. അവിടെ ഉറങ്ങിയ കാരണം കൊണ്ടാണ് അപ്പം ഞാൻ ലൈവിൽ വന്നത് കേട്ടോ. ഇനിയിപ്പോൾ എണീച്ച ഇടയിൽ ഓടേണ്ടി വരും. പിന്നെന്താ, ആ എല്ലാവരും കൂട്ടാവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടായിക്കോളൂ കേട്ടോ. എന്താ ഒന്നും കാണുന്നില്ല എന്ന് എഴുതിയിട്ടുണ്ട്. ഒന്നും കാണാതെ ആക്കിയിരിക്കുകയാണ്. റുഫൈക്ക് ഇപ്പൊ ഒന്നും കാണില്ല, ഇരുട്ടാണല്ലേ? നമ്മൾ ഇരുട്ടാക്കിയിരിക്കുകയാണ് കേട്ടാ. നെറ്റിന്റെ ഭയങ്കര നെറ്റ് കറങ്ങിക്കൊണ്ടിരിക്കണം, ഭയങ്കര നെറ്റിന്റെ പ്രോബ്ലം ഉണ്ട്. വീട്ടിനകത്തൊക്കെ നല്ല ചൂടാണ്. കുറച്ച് സിറ്റ് ഔട്ടിൽ ഇരിക്കണം ഫ്രണ്ടിൽ. മുബീസ് വ്ളോഗ് സുഖം.
ആ ഞാൻ നേരത്തെ ലൈവ് ഇട്ടിരുന്നു. പിന്നെ ഇടയിൽ കുട്ടി എണീച്ചപ്പോൾ അങ്ങോട്ട് ഓടി. ചെറിയ കുട്ടിയുണ്ട്, ഒന്നര വയസ്സായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവൾ ഉറക്കത്തിൽ നിന്ന് എണീച്ചപ്പോൾ അവളെ തൊട്ടിയിലാട്ടാൻ വേണ്ടിയിട്ട് നെറ്റ് മറ്റേ ലൈവ് കട്ട് ചെയ്തിട്ട് പോയതാണ്. പിന്നെന്താ, എനിക്ക് രണ്ട് കുട്ടികളാണ് കേട്ടോ. ഒന്ന് ഒരാൾ അഞ്ചര വയസ്സും ഒരാൾ ഒന്നര വയസ്സും. ഫസ്റ്റിൽ മോനാണ്, രണ്ടാമത്തെ ആൾ പെൺകുട്ടിയാണ്. പിന്നെ നമ്മുടെ ഇക്കാനെയൊക്കെ നമ്മൾ കാണാറുണ്ടാ? എല്ലാവരും നമ്മുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടാ? കണ്ടിട്ടാവും കുറച്ചൊരു അണ്ണാച്ചിയാണ്. നല്ല തമിഴൊക്കെ പറയും. തമിഴ്നാട്ടിലാണ് പഠിച്ചത് കൊണ്ട് തമിഴൊക്കെ നന്നായി അറിയും. വീഡിയോ കണ്ട വീഡിയോ കണ്ടാൽ അറിയും നിങ്ങൾക്ക്. പിന്നെന്താ? ഹലോ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടായിക്കോളൂ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനും തിരിച്ചു വരുന്നതാണ്. ഇവിടെ പോരട്ടെ. പിന്നെന്താ? ഹജൂസ് എവിടെ? പട്ടാമ്പിയില്, പട്ടാമ്പിയാണല്ലോ അല്ലേ? മേലെ പട്ടാമ്പി. ഹലോ, ഉണ്ടോ ആരെങ്കിലൊക്കെ ഉണ്ടോ? ആരെയും കാണുന്നില്ല. ഹജൂസ് പോയോ?
ആ കഴിച്ചു കേട്ടോ, റുഫൈക്ക് കഴിച്ചു. നീ കഴിച്ചോ? എന്താ ഉറങ്ങാനായില്ലേ? ഒമ്പത് നാല്പതായല്ലോ. എങ്ങനെ പോണു റുഫൈക്ക് പഠിത്തമൊക്കെ? ഉറങ്ങിയില്ല അല്ലേ? പിന്നെന്താ, ബാക്കിയുള്ളവരൊക്കെ എവിടെ? കാണാനില്ല ആരെയും. സജി സിസ്റ്റർ പോയോ? ഹജൂസ് പോയോ? കാണുന്നില്ല.
നിങ്ങൾ എന്താ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
സിസറിലേക്ക് എടുത്തോളം.
അവിടെ സീറ്റിലൊന്നും ഇല്ല.
സിസറിയാണ്.
അങ്ങനെയല്ല. ഗ്ലാസ് ഗ്ലാസ് എന്താണ്?
ഇല്ലല്ലേ? അല്ലേ?
ഹലോ, ഹായ്, ഞാൻ വന്നു കേട്ടോ, കുറച്ച് തിരക്കിലായിരുന്നു. നമ്മുടെ ജിൻഷിക്കുട്ടി എണീറ്റപ്പോൾ അവളെ തൊട്ടിയിലാട്ടാൻ വേണ്ടി പോയതാണ്. പിന്നെ ആ മൻസൂർ, മൻസൂറാണല്ലേ, സോറി, ഇപ്പോഴാണ്ടോ മൻസൂറെ മനസ്സിലായത്. മൻസൂർ അനിയനാണ്. എനിക്ക് മേലെ ഷബിത മോളിന്ന് കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. നമ്മുടെ കേരള റെസിപ്പി വന്നിട്ടുണ്ട്. ഹായ്, ഹലോ, എല്ലാരും പോയി തോന്നുന്നു, ആരുമില്ല. ആരെങ്കിലും ഉണ്ടോ? ആരെയും കാണുന്നില്ല.
Hello hello hello. Jinsha Jinsha Fathima hello.